ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ
ഡം
ദം ബിരിയാണി ഗൈസ്, ദം
ബിരിയാണി. അപ്പോൾ
ഗൈസ്, ഇന്നലെ ഞങ്ങൾ ഇന്നലത്തെ ഒരു വ്ളോഗ് ഞങ്ങൾ ഇന്നത്തെ വ്ളോഗ് ഞങ്ങളുടെ ഗൈസ്, ഇത് ഞാൻ നടത്തുന്നൊരു ഗിഫ്റ്റ് കൊടുത്താണ് ഗൈസ് ഈ വാച്ച്. ഇന്നലെ അവളെ ബർത്ത്ഡേ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ
അപ്പോൾ എനിക്ക് ഇതും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഞാൻ ഇത് വാങ്ങിക്കൊടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ മാല. അവൾക്ക് ഇങ്ങനത്തെ മാല ഭയങ്കര ചേരുന്നുണ്ട് ഗൈസ്. ഈ മാല ഞാൻ വാങ്ങി അവള്
അയ്യോ.
ഗൈസ്, നല്ല രസമുണ്ട് ഗൈസ്. പിന്നെ ഞാൻ ഫോൺ വെച്ചിട്ട് ഒരു സ്വർണത്തിന്റെ വള ഇതും രണ്ട് സ്വർണത്തിന്റെ വള അമ്മയും ഇത് ബുഷ്, ഇത് ഇങ്ങോട്ടോ കഴിഞ്ഞ ഇത് അമ്മമ്മയും അച്ഛൻ വാങ്ങിക്കൊടുത്തത്, ഇത് അച്ഛൻ വാങ്ങിക്കൊടുത്തത്, ഈ വള അച്ഛനും അമ്മയും വാങ്ങിക്കൊടുത്തത്.
എനിക്ക് ഒരു അപ്പോൾ ഇതും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെ ഇത് സ്വർണത്തിന്റെ മാല.
ഗൈസ്, ഇതെങ്ങനെയുണ്ട് ഗൈസ് നമുക്ക് ഇവിടെ?
എനിക്ക് ആഗ്രഹിച്ച സ്വർണത്തിന്റെ മാല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണം കിട്ടിയത്.
ഇത് ഞാൻ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തത്. പിന്നെ ആദ്യം അവൾക്ക് പ്രാങ്ക് കൊടുത്തത് ഇത് മതി. ഞാനത് ഗിഫ്റ്റ് ഇതാ. അപ്പോൾ ഇതാണ് എൻ്റെ ഗിഫ്റ്റ്. അപ്പോൾ അവളിങ്ങനെ ഞെട്ടി, ഇതാണ് എൻ്റെ ഗിഫ്റ്റ്.
ഇതാണ്
ഞാൻ വിചാരിച്ച വലിയ ഗിഫ്റ്റ് എല്ലാം ആയിരിക്കും എന്നാ ഇവളെ വിചാരിച്ചത്. പക്ഷെ ഞാൻ ഇതാണ് കൊടുത്തത്. പക്ഷെ ഇത് ഞാൻ കൊടുത്തില്ല. ഇവൾക്ക് കുറേ കഴിഞ്ഞിട്ട് ഞാൻ അത് കൊടുത്തത്.
ഇതെന്റെ കമ്മലായിരുന്നു. നല്ല രസമില്ലേ കമ്മൽ കാണാൻ? എന്ത് ഇങ്ങനെ തന്നെ തിരിച്ചു വെച്ചു.
പിന്നെ ഞങ്ങൾ ഇന്നലെ രാത്രി ഇവക്കൊരു സർപ്രൈസ് 12 മണിക്ക് എണീച്ചിട്ട് ഞാൻ 12 മണിക്ക് ഞങ്ങൾ ഒപ്പരം കിടക്കുന്നത്. ഞാൻ 12 മണിക്ക് അപ്പോൾ 12 മണിക്ക് ഞാൻ ഇവളിങ്ങനെ എണീപ്പിച്ചപ്പോൾ നടത്തും നടത്തും ഇങ്ങനെ വിളിച്ച്. അപ്പോൾ ഇവിടെ കേൾക്കുന്നില്ല. ഞാൻ പിന്നെ ഞാൻ എന്നിട്ട് കുറച്ച് വെള്ളമാക്കിയിട്ട് അവിടെ എന്താന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഇപ്പോൾ കേക്കും മുട്ടായല്ലോ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ തന്നത്. അപ്പോൾ ഓ thank you very much അങ്ങനെയല്ല അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സങ്കടമായി, സന്തോഷമായി, അവൾക്ക് സന്തോഷം. പിന്നെ ഇന്നലെ രാത്രി ഇവള് പറഞ്ഞു, ഇന്നലെ ഇവക്കൊരു ഞാൻ ചോദിച്ചു എനിക്ക് ആഗ്രഹം നീ പറഞ്ഞു തന്നാണ്. അപ്പോൾ ഇവള് പറഞ്ഞു എനിക്ക് ആഗ്രഹം എന്തിനു ഞാൻ നടത്തിരുന്നു, എനിക്ക് ആഗ്രഹം എന്തിനു നീ പറഞ്ഞു.
സിനിമക്ക് പോകണം, ബീച്ചിൽ പോകണം.
അതെല്ലാം നമ്മൾ ഇന്നലെ പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സിനിമക്ക് നമ്മൾ ഏത് സിനിമയായിരുന്നു കണ്ടേ?
നരിവേട്ട.
നരിവേട്ട കണ്ടോ?
പിന്നെ റോന്തു.
ആ റോന്ത് രണ്ട് സിനിമ ഉണ്ട്. ഇവള് ഏത് യൂട്യൂബിൽ നോക്കിയാലും ആ രണ്ട് ഇതേ കാണലുള്ളൂ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇത് ഭയങ്കര ഇഷ്ടമാണ് ഇവള് പറഞ്ഞത് റോദും നരിവേട്ട. എൻ്റെ കുറച്ചുള്ള ഫ്രണ്ട്സെല്ലാം പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇവളെ കൂടെ ഞങ്ങൾ പോകാന്നങ്ങ് വിചാരിച്ചിട്ട് അങ്ങനെ ഇവളെ കൂട്ടിയിട്ട് പോയിട്ട് അവിടെ പോയിട്ട് ഞാൻ ചോദിച്ചു, നിനക്കെന്താ കഴിക്കാൻ വേണം? അപ്പം എനിക്കൊരു കേക്ക് വേണം. രാവിലെ നീ എന്താ തിന്നേന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കേക്കല്ല, അത് വേറെ കേക്ക്, ഇതിനൊക്കെ വേറെ കേക്ക് വാങ്ങി തരണം എന്ന് പറഞ്ഞു.
ഇനി ഞാൻ ആ കേക്ക് വാങ്ങി, എന്റെ ഒരു 100 ഉറുപ്പ്യ ഉണ്ടായിരുന്നു. അതിനെ കൊണ്ട് ഞാൻ കേക്കും ഒക്കെ ലേസും അത് ഞാൻ നമുക്ക് വാങ്ങിക്കൊടുത്തു.
പോപ്കോണും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അതിന് ശേഷമാണ് ഞാൻ പോപ്കോണും വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിക്കൊടുത്ത ശേഷം പിന്നെ പറഞ്ഞു റോന്ത് സിനിമ തുടങ്ങി. അപ്പോൾ ഞങ്ങളിപ്പോൾ വേറെ തിയേറ്ററിലെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ഒരു സിനിമ ഇതും ഒരു സിനിമ വേറെ തിയേറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു.
എനിക്ക് എന്ത് കണ്ടാലും ഇഷ്ടപ്പെടും. ഫോൺ കണ്ടാൽ എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെടില്ല. ചെറുതായതുകൊണ്ട് ബാക്കിയുള്ളവരൊന്നും കാണില്ല.
ആ, അതന്നെ. അവള് റോന്ത് അങ്ങനെ ഞങ്ങൾ വേറെ ഇതിൽ പോയിട്ടുണ്ട്.
റൂമിലും കാണില്ല.
പോയിട്ട് ഇവള് പിന്നെ പറഞ്ഞു നിനക്ക് പിന്നെയും കേക്ക് വേണം. ഈ കുട്ടി പിശാച് പറയുന്ന കേക്ക്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് 200 ഉറുപ്പ്യ ഉണ്ട്, ഞാനത് വാങ്ങിക്കൊടുത്ത്. അങ്ങനെ വാങ്ങിക്കൊടുത്ത് ഇപ്പോൾ പിന്നെ മുഴപ്പിലങ്ങാട് ബീച്ചിൽ പോകണം തന്നെ. അപ്പോൾ ഈ സമയമില്ല എന്ന് പറഞ്ഞ്, സമയമില്ല. ഞങ്ങൾ വിചാരിച്ചത് നാളെ പോവാം, അതായത് ഇന്ന് പോകാമെന്ന് വെച്ചിട്ട് വൈകുന്നേരം രാവിലെ ഞങ്ങൾ പോയി വന്നതാണ് ഉള്ളൂ. പിന്നെ ഞങ്ങൾ പോയി ഇവക്ക് പോയി. പിന്നെ ഇവള് ഞാൻ ചോദിച്ചു എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാന്ന് ചോദിച്ചു. ഇവള് പറഞ്ഞ വാക്ക് നിങ്ങൾ കേട്ടോ ഗൈസ്?
കേക്ക്.
കേക്ക് ഇവള് പറഞ്ഞ എനിക്ക് മൈക്ക് വേണം. എന്നിട്ട് ഇവള് കണ്ടോ ഗൈസ്, ഒരു മിനിറ്റ് ഗൈസ്, ഇവക്ക് മൈക്ക് കുത്തി കൊടുക്കുന്നതാണ്. ഇവക്ക് സൗണ്ട് ഇല്ലാന്ന് ഓർത്ത് നിങ്ങൾ.
പിന്നെ
പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇവളെ വാക്കുകളൊന്നും നിങ്ങളിന്ന് കേട്ടോ. എന്തായിരുന്നു എനിക്ക് വേണ്ടേ?
അൽഫാം മതി.
അൽഫാം മന്തി എന്ന് അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അൽഫാം മന്തി അവൾക്ക് വാങ്ങിക്കൊടുത്തു. ഞാനും അമ്മയും അച്ഛനും അച്ഛമ്മയും അമ്മമ്മയും അച്ചാച്ചനും മാമി മാമി എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരു സ്ഥലത്ത് ഇങ്ങനെ വന്ന് ഞങ്ങൾ ചെറിയ ഇതിലെ അൽഫാമിനെ തിന്ന്. ഇവിടെ പറഞ്ഞ് എനിക്ക് ഫലൂദ വേണം.
പിന്നെ എനിക്ക് അവിൽ മിൽക്ക് വേണം. എനിക്ക്.
അത് രണ്ട് സാധനം ഇവക്ക് തിന്നു. തിന്നിട്ട് അവൾക്ക് വിശപ്പ് മാറുന്നില്ല. വിശപ്പ് മാറി ഞങ്ങൾ തന്നെ വിചാരിച്ചിരുന്ന വേറെ കേക്ക് വാങ്ങി, അതായത് ചെറിയൊരു ഒരു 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 പീസിൻ്റെ കേക്ക്.
പിന്നെ കേക്ക് വാങ്ങി ഞാൻ.
പിന്നെ ഞാൻ വിചാരിച്ചു നിനക്കൊരു ഡ്രീം കേക്ക് വാങ്ങണം തന്നെ. എന്നാലും ഇത്ര വലിയ ഡ്രീം കേക്ക് എനിക്ക് വാങ്ങുമ്പോൾ തന്നു വിചാരിച്ചു. അത്ര വലിയ ഡ്രീം കേക്ക് അത് നല്ല ടേസ്റ്റ്. അത് പിന്നെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. പിന്നെ ഇവൾ ഇന്നലെ പറഞ്ഞു എനിക്കൊരു അട വേണം.
അട എനിക്ക് അപ്പൊ അട ഉണ്ടാക്കി കൊണ്ട് നിരിക്കായിരുന്നു.
അച്ഛമ്മ അവിടെ അട ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ എനിക്ക് ദോശയും ഉരുളക്കിഴങ്ങ് പിന്നെയും ഉണ്ടാക്കി തിന്ന് ഞാൻ കഴിച്ചു. അപ്പൊ എനിക്ക് വിഷമം.
പിന്നെ ഇന്ന് ഇവള് പറഞ്ഞു എന്താണ് എനിക്ക് പൊറോട്ട ചില്ലി ചിക്കൻ വേണം. അത് ഞാൻ വാങ്ങിക്കൊടുത്തു. അത് ഞങ്ങൾ തന്നെ പാർക്കിൽ പോയിട്ട് വാങ്ങിക്കൊടുത്തു. പിന്നെ എനിക്കൊരു 500 ഉറുപ്പ്യ ഉണ്ടായിരുന്നു. 500 ഞാനിങ്ങനെ സമ്പാദ്യം എൻ്റെ ഇങ്ങനെ കുടുക്കലിങ്ങനെ ഇടുന്നതാണ്. ഇങ്ങനെ സഞ്ചി ഇങ്ങനെ പൈസയെല്ലാം കിട്ടിയില്ല ഇവർക്ക് ബർത്ത്ഡേ.
ഇതാണ് നമ്മളെ പറഞ്ഞ കുടുക്ക. ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ കളിക്കും പാപ്പാടി. ഇതിലെ കൂടിയാണ് പോകുന്നത്.
ഇത് കണ്ടോ, ഈ സാധനം കണ്ടോ? ഈ സാധനം ഇവിടെ ഞെക്കിയാൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ബസ്സിലെടുത്ത് നോക്കി അന്നേരം ഈ പൈസ നമുക്ക് ഇവിടെ വരും.
കണ്ടോ?
ഞാൻ അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ 500 ഉറുപ്പ്യ ഉള്ളൂ. 2000 ഇത്ര രൂപയുണ്ട്. പിന്നെ ഞാനിപ്പോൾ 500 ഉറുപ്പ്യ എടുത്ത്, 500 ഉറുപ്പ്യ എടുത്തിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് ഞങ്ങൾ പർച്ചേസ് ചെയ്തു ഇപ്പൊക്കെ എന്തെല്ലാം വേണമെന്ന് ഞാൻ വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഇവള് പറഞ്ഞ് ഇനി വാച്ച് വേണത് ഗൈസ്. കണ്ടോ ഗൈസ് ഈ വാച്ച്.
ഇത് ഞാനും ഇവളും കൂടിയുള്ള ഫോട്ടോ ആയിരുന്നു.
ഇതാ ഗൈസ്, അവക്കൊരു വാച്ച് കൊടുത്ത നല്ല വാച്ചാണ് ഗൈസ്. ഇതിന് എത്ര പൈസ? 2000 സംതിങ് രൂപ ഉണ്ടാ. നമുക്ക് ഞാൻ വെച്ച് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കണ്ടു, എനിക്ക് അങ്ങനെ ചെയ്യുന്ന. പിന്നെ ബുഷ് ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ ബുഷ്. അപ്പോൾ ഓരോരോ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പിന്നെ ഈ സ്വർണ്ണത്തിന്റെ മാല.
ഈ സ്വർണത്തിന്റെ മാല ഇത് അച്ഛൻ വാങ്ങിക്കൊടുത്തതാണ് ഗൈസ്, ഈ സ്വർണത്തിന്റെ മാല.
പിന്നെ നെക്ലേസ്.
ഇത് അമ്മമ്മ വാങ്ങിക്കൊടുത്ത പിന്നെ ഇത് അച്ഛമ്മ വാങ്ങിക്കൊടുത്തത്. ഇത് പിന്നെ മാമനും മാമിയും വാങ്ങിക്കൊടുത്തത്.